ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് എങ്ങനെ കേടുകൂടാതെ അരച്ച് സൂക്ഷിക്കാമെന്നാണ് കാണിക്കുന്നത്. സാധാരണ ഈ ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഈ രാവിലെ എണീറ്റ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കണ്ടിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഇച്ചിരി ഒരു മുട്ടക്കറിയോ ഒരു കടലക്കറിയോ ഒക്കെ ഉണ്ടാക്കാൻ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പൊളിക്കുന്നത് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ആ സമയം നമുക്ക് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാഭിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ അത് പ്രത്യേകിച്ച് നോൺ വെജ് ഉണ്ടാക്കുന്നവർക്ക്, ഇറച്ചി പിന്നെ മീനൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയേ തീരുള്ളൂ. അപ്പം നമുക്ക് സാധാരണ ആൾക്കാർ ഒരു രണ്ട് മാസം ഒക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. ഞാൻ സാധാരണ രണ്ട് മൂന്നാഴ്ചത്തേക്ക് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഞാനിവിടെ നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതൊന്ന് ഇങ്ങനെ പൊളിച്ചിട്ട് വെക്കാം. അപ്പോൾ ഇതൊക്കെ വീക്കെൻഡിൽ നമ്മുടെ ഓഫ് ഡേയിൽ നമ്മളിത് ആക്കി വെക്കുക. അപ്പം നമ്മളിങ്ങനെ ഇച്ചിരി വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് കയ്യിലൊട്ടത്തിൽ വേഗത്തിൽ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ഇച്ചിരി വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഇഞ്ചി ചെത്തിയെടുക്കാം. ഇഞ്ചി ചെത്താൻ വളരെ എളുപ്പമാണ്. ഇതുപോലെ ഒരു കത്തി എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ആക്കി കൊടുത്താൽ വേഗത്തിൽ നമുക്ക് ഇഞ്ചി ചെത്തിയെടുക്കാം. ഇത് കണ്ടോ, എന്ത് പെട്ടെന്നാണ് ഒരു ഇഞ്ചി ചെത്തിയെടുത്തത്. ഞാനിവിടെ നമ്മുടെ രണ്ട് കഷ്ണം ഇഞ്ചിയെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് വെളുത്തുള്ളി പൊളിച്ചെടുക്കണം. ഇപ്പോൾ വേണ്ട വെള്ളത്തിൽ കിടന്ന് ഒരിച്ചിരി ഒത്തിരി കുതിർന്നില്ല, ആ ഇഞ്ചി ചെത്തുന്ന സമയം മാത്രമേ കിടന്നുള്ളൂ. എന്നാലും ഇതിങ്ങനെ കിട്ടി. പക്ഷേ നമ്മളൊന്ന് കഴുകിയെടുക്കണം. അപ്പം നമുക്ക് വേറൊരു വെള്ളത്തിലോട്ട് ഞാൻ ഇടുവാണ്. നമുക്കിതിങ്ങനെ പൊളിച്ചെടുക്കാം, വളരെ എളുപ്പമാണ്. വെളുത്തുള്ളിയെല്ലാം ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിന് ഇച്ചിരി വീതി കൂടിപ്പോയാലും കുഴപ്പമില്ല, അധികം കട്ടിയില്ലാതെ വേണം ഇത് കണ്ടിക്കാനായിട്ട്. അപ്പം എനിക്ക് കട്ടിംഗ് ബോ കട്ടിംഗ് ബോർഡിൽ വെച്ച് കണ്ടിക്കാനായിട്ട് ബാലൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൈകൊണ്ട് കണ്ടിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണ് എളുപ്പമുള്ളത് അതുപോലെ കണ്ടിക്കുക. ഇതുപോലെ ഒരു ഏതാണ്ട് ഒരു ഇത്രയും ഒക്കെ കട്ടിയുള്ള പീസായിട്ട് ഇത് നുറുക്കിയിടുക. ഇത് നമ്മുടെ നാട്ടിലെ സാധാരണ ഇഞ്ചിയല്ല കേട്ടോ. നമ്മുടെ നാടൻ ഇഞ്ചിയാണെങ്കിൽ ഇതിൻ്റെ പകുതി മതിയാവും, നല്ല മണമാവും, അതിന് ഇത്രയും വലിപ്പം ഉണ്ടാവത്തില്ല. അപ്പം നമുക്കിതിനിങ്ങനെ നുറുക്കിയിടാം. അങ്ങനെ നല്ല പർട്ടിക്കുലർ ഷേപ്പൊന്നും വേണമെന്നില്ല, കുഞ്ഞു കുഞ്ഞു കഷ്ണമാക്കിയാൽ മതി. നമ്മളിത് അരച്ചെടുക്കാനുള്ളതാണ്. അരച്ചല്ല, ഞാനിതിങ്ങനെ ഇച്ചിരി ക്രഷ് ചെയ്ത് ഇച്ചിരി പീസസ് ആക്കി വെക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത് വെളുത്തുള്ളി എടുക്കാം. അത് ഒരു വെളുത്തുള്ളി അതിൻ്റെ വലിപ്പം അനുസരിച്ചൊരു മൂന്നായിട്ടോ നാലായിട്ടോ ഒക്കെ അതും ഇതുപോലെ ഇങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് വലിപ്പവും ഒന്നുമില്ല, ഇങ്ങനെ അങ്ങ് മുറിച്ചിടുക. ഇതൊക്കെ വലിയ പീസ്, നമ്മുടെ നാട്ടിലെ പോലെ കുഞ്ഞിയല്ല കേട്ടോ. അതിന് നല്ല മണമാണ്, ഇവിടെയും മേടിക്കാൻ കിട്ടും. പക്ഷേ ഇതാകുമ്പോൾ അത് എളുപ്പമുണ്ടല്ലോ, അതുകൊണ്ട് സ്ഥിരം ഇതാ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇച്ചിരി വലിയ വശത്ത് ഒരു ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് ഇങ്ങനെ മുറിച്ചിടുക, ഒരു നാലഞ്ച് കഷ്ണമായിട്ട് മുറിച്ചിടുക.
ഇത് പകുതിയിൽ ഒരിച്ചിരി കൂടുതൽ വെളുത്തുള്ളി, ഒരല്പം കുറച്ച് ഇഞ്ചിയായിട്ട് എടുക്കുക. അതാ നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇപ്പം തന്നെ നമ്മൾ അരയ്ക്കാൻ പാടില്ല. ഇതിനെ നമുക്കൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചിക്കി വെച്ച് ഇതിൻ്റെ ഈ വെള്ളം ഒന്ന് അബ്സോർബായി കിട്ടണം. അത്രയും നേരം വയ്ക്കുക. അപ്പോൾ നമ്മൾ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇടയ്ക്ക് ഇത് ഉണ്ടാക്കി ഇങ്ങനെ കണ്ടിച്ച് വെച്ചിട്ട് അതങ്ങ് വെച്ചേക്കുക. നമ്മൾ ജോലി കഴിയുമ്പോൾ അരച്ചെടുത്താൽ മതി. അന്നേരം ഇതിൻ്റെ ഈ വെള്ളം ത്തിൻ്റെ അംശം മാറി കിട്ടും. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ നുറുക്കി വെച്ചിട്ട് ഒരു അരമണിക്കൂറിൽ കൂടുതലായി അതിൻ്റെ ആ ജലാംശമൊക്കെ ഏതാണ്ടൊന്ന് മാറിയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് നേരം കൂടെ വെച്ചേക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഈ കഷ്ണങ്ങൾ മൊത്തം ഒന്ന് ഈവനായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഒരു മിക്സിയുടെ ഡ്രൈ ഗ്രൈൻഡർ എടുത്ത് ഡ്രൈ ഗ്രൈൻഡറിൽ തന്നെ അരച്ചെടുക്കുക. അതിൻ്റെ ഒരു പകുതി ഇടാവുള്ളൂ കേട്ടോ. നമുക്കൊരു രണ്ട് പ്രാവശ്യം കൂടുതൽ ഇടണമെങ്കിലും ഇങ്ങനെ കുറച്ചിട്ട് കഴിഞ്ഞാൽ വേഗത്തിൽ നമുക്കിത് അരച്ചും കിട്ടും. ഞാനിത് ഓണാക്കുവാണ്. അങ്ങനെ ഒന്ന് അടിച്ചു, അത് ഞാൻ ഓഫ് ചെയ്തു. അങ്ങനെ ഇനി രണ്ട് പ്രാവശ്യം കൂടെ ചെയ്യാം. നമുക്കിനി ഇത് എടുത്ത് നോക്കാം. ഏതാണ്ട് അരഞ്ഞിട്ടുണ്ടാവും. ഇതേണ്ട, ഞാൻ ഈ പാകമാകുമ്പോഴാണ് എടുത്ത് വെക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഇടിച്ച് ചതച്ചതുപോലെ കിട്ടും, അങ്ങ് പേസ്റ്റായി പോകാതെ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ ഫൈൻ പേസ്റ്റ് അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒരു കണ്ടെയ്നറിലോട്ട് മാറ്റാം. എപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒരു ഗ്ലാസ് കണ്ടെയ്നറിനകത്തോട്ട് ഇട്ട് വെക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഏതെങ്കിലും നമ്മൾ ഒന്നുകിൽ ഇത് മേടിക്കുക, അല്ലെങ്കിൽ നമ്മൾ ജാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കുന്ന കുപ്പികളുണ്ടാവും, അതിനകത്തോട്ട് ഇതിനെ കോരി മാറ്റാം നമുക്ക്. ഇങ്ങനെ നമ്മൾ ഈ ഒരു കണ്ടെയ്നറിനകത്തോട്ട് ഇട്ടിട്ട് ഇതിനെ മൊത്തം ഏറ് കിടക്കാതെ ഇതിനെ മൊത്തം ഇങ്ങനെ ഒന്ന് സ്പൂണ് കൊണ്ട് അമർത്തി വെക്കുക. അങ്ങനെ നമ്മൾ സ്പൂണ് കൊണ്ട് അമർത്തി വെച്ചിട്ട് ഇനി ചെയ്യേണ്ടത് ഒരു സ്പൂണ് കുക്കിംഗ് ഓയിൽ. വെളിച്ചെണ്ണ വേണ്ട, വെളിച്ചെണ്ണ നമുക്കറിയാം ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം കട്ടി പിടിച്ച് പോകുന്ന സാധനമാണ്. വേറെ ഏതെങ്കിലും ഒരു എണ്ണ നമ്മൾ ഒഴിച്ച് വയ്ക്കുക. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഞാനിപ്പോൾ ഈ എടുത്ത സ്പൂണിന് തന്നെ ഒരു സ്പൂണ് ഇതിൻ്റെ പുറത്ത് കൂടെ ഒഴിക്കുവാണ്. എണ്ണ ഇങ്ങനെ ഇതിൻ്റെ മീതെ തന്നെ നിൽക്കുവാണ്. അങ്ങനെ നിൽക്കണം, കാരണം നമ്മൾ നല്ലവണ്ണം സ്പൂൺ കൊണ്ട് ഞെക്കി വെച്ചാലേ അതിങ്ങനെ മീതെ നിൽക്കത്തുള്ളൂ. വെറും ഒരു സ്പൂൺ എണ്ണയേ ഉള്ളൂ. ഇനി നമ്മൾ എടുക്കുമ്പോൾ ഒരു ഡ്രൈ സ്പൂൺ കൊണ്ട് എടുത്താൽ മതി. നമ്മുടെ വീക്കെൻഡിൽ നമ്മൾ ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചിലവാക്കാമെങ്കിൽ രണ്ട് മൂന്നാഴ്ച ഈ ഇഞ്ചിയും വെളുത്തുള്ളി എന്ന് പറയുന്ന കാര്യം നമുക്ക് വളരെ വേഗത്തിൽ ഏത് കറി വേണമെങ്കിലും ഉണ്ടാക്കാം.
എല്ലാവരും ഉണ്ടാക്കി സൂക്ഷിക്കുക. Okay, bye.